ഞാൻ പോകി കർത്തനെ വന്ദിപ്പാൻ നീതിയതിൻ വാതിലെനിക്കു തുറന്നേകി.
കർത്തനെ വന്ദിപ്പാൻ നീതിയതിൻ വാതിലെനിക്കു തുറന്നേകി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആർക്കുമോർന്ന മടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗെലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രഘോഷിക്കുന്ന വിശുദ്ധ ലൂക്കോസ് ഏവൻഗേലിസായി എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്നും.
വന്നവനും വരുവാനിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേലത്തിന് അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലത്ത് ഇപ്രകാരം ഇവ സംഭവിച്ചു.
അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
യേശു തമ്പുരാൻ അവരോട്, വിധിക്കരുത്, എന്നാൽ നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റം ചുമത്തരുത്, എന്നാൽ നിങ്ങളും കുറ്റം ചുമത്തപ്പെടുകയില്ല. ക്ഷമിപ്പീനെന്നാൽ നിങ്ങളും ക്ഷമിക്കപ്പെടും. കൊടുപ്പീനെന്നാൽ നിങ്ങൾക്കും ലഭിക്കും. അമർത്തിക്കുലുക്കി കവിഞ്ഞു വീഴുന്ന നല്ല അളവിൽ തന്നെ നിങ്ങളും നിങ്ങളുടെ മടികളിലും അളന്നു കിട്ടും. എന്തെന്നാൽ നിങ്ങൾ അളക്കുന്ന അളവിനാൽ തന്നെ നിങ്ങൾക്കായും അളക്കപ്പെടും. അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു. കുരുടന് കുരുടനെ വഴി കാണിക്കുവാൻ കഴിയുമോ? രണ്ടുപേരും കുഴിയിൽ വീഴുകയില്ലയോ? തൻ്റെ ഗുരുവിനേക്കാൾ ശ്രേഷ്ഠനായ ശിഷ്യനില്ല. പക്ഷേ പൂർണ്ണനായ ഏവനും തൻ്റെ ഗുരുവിന് തുല്യനാകും. നീ സഹോദരൻ്റെ കണ്ണിലുള്ള കരട് നോക്കുന്നതെന്ത്? സ്വന്തം കണ്ണിലുള്ള കോൽ നീ കാണുന്നില്ല. അല്ലെങ്കിൽ നിന്റെ കണ്ണിലെ കോൽ നീ കാണാതിരിക്കെ, എൻ്റെ സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് നിന്റെ സഹോദരനോട് പറയുവാൻ നിനക്കെങ്ങനെ കഴിയും? കപടഭക്ത, ആദ്യമേ നിന്റെ കണ്ണിൽ നിന്ന് കോലെടുത്തു കളയുക. അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിൽ നിന്ന് കരട് എടുത്തു കളയുവാൻ തക്കവിധം നിനക്ക് കാഴ്ചയുണ്ടാകും.
ചീത്ത ഫലങ്ങൾ നൽകുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലങ്ങൾ നൽകുന്ന ചീത്ത വൃക്ഷവുമില്ല. എന്തെന്നാൽ സകല വൃക്ഷങ്ങളും അതിൻ്റെ ഫലങ്ങൾ കൊണ്ടാകുന്നു അറിയപ്പെടുന്നത്. മുള്ളുകളിൽ നിന്ന് അത്തിപ്പഴങ്ങൾ ശേഖരിക്കുകയും ഞെരിഞ്ഞിൽ മുള്ളിൽ നിന്ന് മുന്തിരിപ്പഴങ്ങൾ പറിക്കുകയും ചെയ്യാറില്ലല്ലോ. നല്ല മനുഷ്യൻ ഹൃദയത്തിലെ നല്ല നിക്ഷേപങ്ങളിൽ നിന്ന് നന്മകൾ പുറപ്പെടുവിക്കുന്നു. ദുഷ്ടമനുഷ്യൻ ഹൃദയത്തിലെ ചീത്ത നിക്ഷേപങ്ങളിൽ നിന്ന് ദുഷ്ടതകൾ പുറപ്പെടുവിക്കുന്നു. എന്തെന്നാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ് സംസാരിക്കുന്നത്. എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ എന്ന് നിങ്ങൾ എന്നെ വിളിക്കും, ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്താണ്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനങ്ങൾ കേൾക്കുകയും അധികാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെല്ലാം ഏതിന് സദൃശനായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആഴമായി കുഴിച്ച് പാറയിൽ അടിസ്ഥാനമിട്ട് ഭവനം പണിത മനുഷ്യനോട് അവൻ സദൃശനാകുന്നു. വെള്ളപ്പൊക്കമുണ്ടായി അത് ആ ഭവനത്തിന്മേലടിച്ചുവെങ്കിലും അടിസ്ഥാനം പാറയിൽ സ്ഥാപിതമായിരുന്നതുകൊണ്ട് അതിനെ ഇളക്കുവാൻ കഴിഞ്ഞില്ല. വചനം കേട്ട പ്രകാരം പ്രവർത്തിക്കാത്തവൻ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ ഭവനം പണിത മനുഷ്യനോട് സദൃശനാകുന്നു. ഒഴുക്ക് അതിന്മേൽ തട്ടിയപ്പോൾ ഉടൻ അത് വീണുപോയി. ആ ഭവനത്തിൻ്റെ വീഴ്ച വലുതുമായിരുന്നു എന്ന് താൻ കൽപ്പിച്ചരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.